ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ നേടി മലയാള സിനിമയുടെ യശസ്സുയർത്തിയ നടൻ മോഹൻലാലിനോട് കേരളം കടപ്പെട്ടിരിക്കുന്നെന്നും ഭാവവൈവിധ്യങ്ങളുടെ കലാകാരനാണ് മോഹൻലാലെന്നും എടുത്തു പറയേണ്ട കാര്യം അദ്ദേഹത്തിലെ മനുഷ്യത്വവും അതിന്റെ ഭാഗമായുള്ള ജീവകാരുണ്യ മനോഭാവവുമാണെന്നും പ്രളയകാലത്തും വയനാട്ടിലെ ഉരുൾപൊട്ടൽ സമയത്തും സഹായവുമായി ആദ്യം മുന്നിലെത്തിയത് താൻ ഓർക്കുന്നുവെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. ശ്രീകുമാരൻ തമ്പി അവാർഡ് മോഹൻലാലിന് സമ്മാനിച്ചതിനു ശേഷം സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ധന്യമായ വേദിയിൽ സദസ്സിനെ സാക്ഷിയാക്കി ഇതാ പുരസ്കാര സമർപ്പണം.
മലയാള ചലച്ചിത്ര കലാകാരൻ എന്ന അടിസ്ഥാന മേൽവിലാസത്തിൽ നിന്നുകൊണ്ട് തന്നെ ദേശീയ ചലച്ചിത്രകാരനായി ഉയർന്നു നിൽക്കുന്നു മോഹൻലാൽ. മികച്ച നടനുള്ള ദേശീയ പുരസ്കാരമടക്കം ദേശീയവും അന്തർദേശീയവുമായ ബഹുമതികൾ നേടി മലയാള സിനിമയുടെ യശസ്സുയർത്തുന്നതിൽ വലിയ പങ്കുവഹിച്ച ഈ കലാകാരനോട് കേരളം കടപ്പെട്ടിരിക്കുന്നു. ഭാവവൈവിധ്യങ്ങളുടെ കലാകാരനാണ് മോഹൻലാൽ. എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് അദ്ദേഹത്തിലെ മനുഷ്യത്വവും അതിൻ്റെ ഭാഗമായ ജീവകാരുണ്യ മനോഭാവവും. കേരളത്തിൽ പ്രളയ ദുരന്തമുണ്ടായപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്കുള്ള തൻ്റെ സംഭാവനയുമായി മോഹൻലാൽ നേരിട്ട് വന്നതോർമ്മിക്കുന്നു. ഈയിടെ വയനാട് ദുരന്തമുണ്ടായപ്പോഴും ആദ്യം തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സഹായം പ്രഖ്യാപിച്ചവരുടെ നിരയിലാണ് ശ്രീ മോഹൻലാൽ.
Malayalam television, Thiruvananthapuram.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.